ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയാണ് സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക്കിലെ എല്ലാ താരങ്ങൾക്കും പ്രത്യേകം ആരാധകരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ളത്. എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് പ്രശസ്തരാവുകയും ചെയ്തു. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് താരങ്ങളാണ് ഷിയാസ് കരീമും അനുമോളും. തങ്കച്ചനുമായുള്ള സ്റ്റാർ മാജിക്കിലെ കോംബോ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് അനുമോളും ഷിയാസ് കരീമും ഓഫ് സ്ക്രീനിൽ തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ബന്ധം. അത്രയും അടുപ്പത്തിലുള്ള രണ്ട് സുഹൃത്തുക്കളാണവർ. ഇപ്പോഴിതാ താനും അനുമോളും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ഷിയാസ് കരീം. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഷിയാസ് കരീം മനസ്സ് തുറക്കുന്നത്. അനുമോൾ എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെയാണ്. എൻ്റെ ഉമ്മാക്ക് പിറക്കാതെ പോയ മകളാണ്. ചെറിയ കുട്ടിയാണ്, പാവമാണ്. അവളുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അവൾ തന്നെയാണ്. അവളുടെ അച്ഛനെയും അമ്മയെയും എല്ലാ കാര്യങ്ങളിലും അവൾ സേഫാക്കി നിർത്തിയിട്ടുണ്ട്. അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു പെൺകുട്ടി തൻ്റെ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത് അതൊരു വലിയ കാര്യം തന്നെയല്ലേ എന്നും ഷിയാസ് കരീം ചോദിക്കുന്നു. ഞാൻ അവളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അച്ഛനും അമ്മയുമായൊക്കെ നല്ല അടുപ്പമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഉദ്ഘാടനങ്ങളും ചെയ്തിട്ടുണ്ട്. അവളുമായി ഉദ്ഘാടനത്തിനൊക്കെ പോകാൻ ഒരു പ്രത്യേക കംഫർട്ട് സോൺ ഉണ്ട്. മറ്റെല്ലാ ഫ്രണ്ട്ഷിപ്പിനേക്കാളും ഇവളുമായുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വളരെ ഇഷ്ടമാണ്. എൻ്റെ സഹോദരിയെ പോലെ തന്നെയാണ്. എൻ്റെ സഹോദരി ഷീബ വിവാഹമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെയായി വളരെ തിരക്കിലാണ്. അവൾക്ക് പകരമായിട്ടാണ് ഇവളെന്ന് എനിക്ക് എപ്പോഴും തോന്നാ തോന്നാറുണ്ട്. എന്ത് വേണമെങ്കിലും എനിക്ക് പറയാം. എൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും എനിക്കൊരു പരിഹാരം കണ്ടു തരാനും എന്നെ സമാധാനിപ്പിക്കാനുമൊക്കെ എൻ്റെ പെങ്ങളെപ്പോലെ തന്നെ ഇവൾക്കും ആകുന്നുണ്ട്. അതിനിടയ്ക്കാണ് അനുമോളും ഷിയാസും തമ്മിൽ വേറെ രീതിയിലുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യത്തിനും ഷിയാസ് മറുപടി നൽകിയത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല. എൻ്റെയും അവളുടെയും ചോര ഒന്നാണ്, ചുവപ്പ് തന്നെയാണ്. അവൾ എൻ്റെ രക്തത്തിൽ പിറന്ന പെങ്ങളെപ്പോലെ തന്നെയാണ് എനിക്ക്. അവളുടെ അച്ഛനോടും അമ്മയോടും അത് ചോദിച്ചാൽ മനസ്സിലാകും. ഏത് ഉദ്ഘാടനത്തിനും എവിടെ വേണമെങ്കിലും എൻ്റെ കൂടെ വിടാൻ അവർക്ക് ഒരു പേടിയുമില്ല. കാരണം ഞാൻ അത്രയ്ക്കും കെയർ ചെയ്ത് അവളെ നോക്കുമെന്ന് അവൾ എല്ലാവർക്കും അറിയാം. എൻ്റെ കാറിൽ എൻ്റെ ഉമ്മയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നതും അനുമോൾ തന്നെയാണ് എന്നും ഷിയാസ് കരീം പറഞ്ഞു. ഇങ്ങനെ പറയുന്നവർക്കൊക്കെ നാക്കിന് എല്ലില്ലാത്തതുകൊണ്ടാണ്. എന്തും ആരെപ്പറ്റിയും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ഉള്ളതുപോലെയാണ്. എൻ്റെ മുന്നിൽ വന്നാൽ ഇതിനൊക്കെ ഞാൻ കൃത്യമായ മറുപടി കൊടുക്കും. എൻ്റെ വീട്ടിലും ഉമ്മയും പെങ്ങളും ഉള്ളതാണ്. ആരെ എങ്ങനെയൊക്കെ കാണണമെന്ന് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതിനിടയ്ക്ക് സജിനയും ഫിറോസും തമ്മിൽ പിരിയാൻ താനാണ് കാരണമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഈ സജിനയെ ആകെപ്പാടെ ഞാൻ രണ്ട് പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫിറോസിനെ ആണെങ്കിൽ ഒരു പ്രാവശ്യം. അല്ലാതെ വ്യക്തിപരമായ ഒരു ബന്ധവും അവരുമായി തനിക്കില്ലെന്നും ഷിയാസ് കരീം വ്യക്തമായി പറഞ്ഞു.